ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വിഷയം Malappuram മാണ്. Malappuram ത്തുള്ള ആളുകൾ അല്ലെങ്കിൽ Malappuram ത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ആദ്യം തന്നെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ Malappuram ത്തെക്കുറിച്ചുണ്ടായ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതിന് മുമ്പ് നമുക്കാദ്യം ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ ഏതൊരു കാര്യത്തിനും എന്ത് വിഷയമായിക്കോട്ടെ അതിനകത്തേക്ക് മതത്തെ കുത്തിത്തിരികൊണ്ട് മതവർഗീയത ഉണ്ടാക്കിക്കൊണ്ട്, ഇതിലെ ഒരാളെ മാത്രമൊന്നുമല്ല ഇവിടെ പറയുന്നത്, എല്ലാവരും കണക്കാണ്. അതായത് അധികാര ഭ്രാന്ത് പിടിച്ചുകൊണ്ട് ആളുകളെ തമ്മിലടുപ്പിച്ച്, പണ്ട് പറയുന്ന പോലെ ഈ ആട്ടിൻകുട്ടീനെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കാൻ നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെയുള്ള കുറെ ആളുകളിലാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ ഭരിക്കുന്നതും ഭരിക്കാനായിട്ട് ശ്രമിക്കുന്നതും എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെയുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നമുക്കിപ്പോ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഏതൊരു പോസ്റ്റ് നിങ്ങളെടുത്ത് നോക്കിയോ, പീഡനമായിക്കോട്ടെ, മോഷണമായിക്കോട്ടെ, കൊലപാതകമായിക്കോട്ടെ, ഒന്നും വേണ്ട, ഒരുത്തൻ ഫുഡ് കഴിക്കുന്ന സാധാ ഒരു വീഡിയോ ആയിക്കോട്ടെ, അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് ചെന്നെത്തുന്നത് അത് ഈ പറയുന്ന മതത്തിലേക്കാണ്. അതായത് സ്വന്തം മതത്തിലെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുക അല്ലെങ്കിൽ അതിനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നതിനേക്കാളും ഉപരി മറ്റൊരു മതത്തിലെ അറിയാത്ത കാര്യങ്ങൾ, ഞാനത് എടുത്തു പറയുന്നത് അറിയാത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള അറിയാത്ത കാര്യങ്ങളുടെ മുക്കും മൂലയും ഏതെങ്കിലും എവിടെയെങ്കിലും വല്ല വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടിയിട്ട് അതിനെ എടുത്തു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ. എന്നിട്ട് അതിനെ എടുത്തു വെച്ചുകൊണ്ട് മറ്റൊരു മതം ഇങ്ങനെയാണ്, അവരെ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിക്കാനായിട്ട് അവരുടെ ആഹാര രീതി ആയിക്കോട്ടെ, അവരുടെ വസ്ത്ര രീതി ആയിക്കോട്ടെ, അവരുടെ എന്തൊക്കെ തരത്തിലുള്ള വിശ്വാസമായിക്കോട്ടെ, അന്ധവിശ്വാസങ്ങളായിട്ട് എന്തുമായിക്കോട്ടെ, അതിനെ ഏറ്റവും കൂടുതൽ വർഗീയവൽക്കരിച്ചുകൊണ്ട് ആ ഒരു സമൂഹത്തെ എങ്ങനെ മോശക്കാരായിട്ട് ചിത്രീകരിക്കാം എന്നുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പുറകില് എല്ലാവരും മനസ്സിലാക്കുക, അധികാരമോഹികളായിട്ടുള്ള ചില ആളുകളുടെ പ്രവർത്തനങ്ങളാണെന്നുള്ളത്. അല്ലാതെ ഇവരാരും തന്നെ ഒരു മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരുത്തനും ഒരു മതത്തിന് വേണ്ടിയിട്ടും ഒന്നും ചെയ്തിട്ടില്ല. ഒരു മതത്തിനും ഒരു ദൈവത്തിനും വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചിട്ടില്ല. അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഇതിനൊപ്പം പറയാനുള്ളത് Malappuram. ഞാൻ ഇതിനു മുമ്പ് ഒരു വാർത്ത ചെയ്തപ്പോഴത്തേന് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് മാക്സിമം ട്രൈ ചെയ്യാം, കാരണം ഒരുപാട് പഴയ ഒരു വീഡിയോയ്ക്കകത്താണ് ഒരുപാട് കമന്റുകൾക്കുള്ളിൽ വന്നിരിക്കുന്ന ഒരു കമന്റ് ആയിരുന്നു. ഒരു ഫേക്ക് ഐഡിയിൽ നിന്നിട്ടാണ് വന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ Malappuram ത്ത് മറ്റു മതസ്ഥർക്ക് ഒരു കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം പോലും ഒരുക്കി കൊടുക്കാത്തത്? Malappuram എന്താ പാകിസ്ഥാനാണോ? ഇതുപോലത്തെ ഒരു ചോദ്യം നിങ്ങൾ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ റമദാൻ മാസങ്ങളിൽ നമ്മളുടെ Malappuram ത്തെ കുറിച്ചിട്ട്, Malappuram ഇന്ന് വരെ കാണാത്ത, നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഹിന്ദി ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അന്യമതസ്ഥരെ കയറ്റാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിരിക്കുന്ന കേരളത്തിലെ ഏക ജില്ല Malappuram ജില്ലയാണെന്ന് കേട്ടിട്ടുണ്ട്. ഗൂഗിൾ ചെയ്താൽ പോലും കിട്ടുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ, അതും മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള വ്യൂവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ ഇരുന്നിട്ടാണ് പറയുന്നത്.
മറ്റൊരു സ്വാമി, തമിഴ്നാട്ടിലാണ് ഒരു സ്വാമി ഇതുപോലെ പറഞ്ഞത്, എഴുതി വെച്ചിട്ടുണ്ട് ഹിന്ദുക്കളായ ആളുകൾ ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല എന്ന് Malappuram ജില്ലയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഒരു തമിഴ് ചാനലിൽ ഇരുന്നിട്ടൊരു സ്വാമി പറയുന്നുണ്ട്. അതേ ചാനലിലെ ക്യാമറമാനായിട്ടുള്ള Malappuram സ്വദേശിയായിട്ടുള്ള ഹിന്ദു വിശ്വാസിയായിട്ടുള്ള ഒരാള് ഉടനടി അപ്പൊ തന്നെ അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ് കണ്ടത് എന്നാണ് പറയുന്നത്. Malappuram ജില്ലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ള ഒരാളും ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാർത്തകളും വിശ്വസിക്കത്തില്ല. ഞാൻ പ്രവാസിയായിരുന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിൽ എൻ്റെ റൂമിലുണ്ടായിരുന്ന Malappuram ആളുകളുണ്ട്. അപ്പൊ ഞാൻ അവരുമായിട്ട് വഴക്കുണ്ടാക്കുമായിരുന്നു ഭാഷയുടെ പേര് പറയും. കാരണം അവർ ഈ ഇജ്ജ് കുജ്ജ് മജ്ജ് എന്ന് പറയുമ്പോഴത്തേന് അവർക്ക് രായും യായും ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ച് കളിയാക്കുമായിരുന്നു. എന്നുവെച്ചാൽ വഴക്കും പ്രശ്നമല്ല, കളിയാക്കുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ എടുത്തു പറയാതിരിക്കാൻ മേല, ഈ കേരളത്തിൽ തന്നെ ഏറ്റവും സ്നേഹമുള്ള ആളുകളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ജീവിക്കുന്ന ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം കൂടാതെ എനിക്ക് പറയാൻ പറ്റും Malappuram ജില്ല തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എതിരഭിപ്രായമുള്ളവരുണ്ടായിരിക്കാം. കാരണം അവർ ഇതുവരെയും Malappuram ജില്ലയിൽ പോയിട്ടില്ലാത്ത, Malappuram ജില്ല കണ്ടിട്ടില്ലാത്ത ആളുകളായിരിക്കും എന്ന് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റിൽ പറയണം. നമുക്കെന്തായാലും ഇന്നത്തെ ഈ ഒരു സംഭവത്തെക്കുറിച്ച്, ഈ ഒരു ന്യൂസും അതിനെക്കുറിച്ച് ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളും നമുക്കത് കേട്ട് നോക്കാം. ഈ വാർത്ത കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അതെല്ലാം കമന്റിൽ പറഞ്ഞോളൂ. അപ്പൊ നിങ്ങൾ എന്തായാലും അത് കണ്ടു നോക്ക്.
മതത്തിന്റെയും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും പോരടിയും ഒക്കെ തന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടുതലാണ്. മുമ്പ് സമാധാനത്തോടുകൂടിയും ഒത്തൊരുമയോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ഒക്കെ കഴിഞ്ഞിരുന്ന ആൾക്കാരുടെ ഇടയിൽ ഇന്ന് വലിയൊരു വിള്ളൽ വീണുകൊണ്ടിരിക്കുകയാണ്. ആരുടെ മതമാണ് ഏറ്റവും വലുത്, ആരുടെ വിശ്വാസവും ആചാരങ്ങളുമാണ് ഏറ്റവും വലുത് എന്ന് വൽപ്പ ചെറുപ്പങ്ങളുടെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർന്നിട്ടില്ല, ആരാധനാലയങ്ങളുടെ പേരിലും തർക്കവും വഴക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയാണ്. അത്തരം സാഹചര്യത്തിൽ ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്ന വാക്കിനോട് പോലും പലർക്കും പുച്ഛമാണ്. പലരും വിചാരിച്ചേക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടി ഏറ്റവും വലുത് ആരാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ആയെന്നാണ്. എന്നാൽ അത് നമ്മുടെ നാട്ടിലെ സമാധാനമില്ലാതെയാക്കും, സന്തോഷം നശിപ്പിക്കുമെന്നൊന്നും ആർക്കും അറിയണ്ട. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മതസൗഹാർദ്ദത്തിന്റെ ഒരു നല്ല വാർത്ത കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെ ഒരു വാർത്ത ഞാൻ കാണിച്ചു തരാം.
ഉത്സവങ്ങളും പെരുന്നാളും ഒക്കെ നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായി മാറുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണത്. ക്ഷേത്രോത്സവത്തിനായി ഇതര മതസ്ഥരായ 8 വീട്ടുകാർ ചുറ്റുമതിൽ പൊളിച്ചു നൽകിയ സംഭവത്തിലൂടെയാണ് നമ്മുടെ നാടിന്റെ ഐക്യം വീണ്ടും ചർച്ചയാവുന്നത്. Malappuram തിരൂർ വളവന്നൂർ ക്ഷേത്രോത്സവത്തിനായി കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന കൊടിമരത്തിന് വഴിയൊരുക്കാനാണ് മതിലുകൾ പൊളിച്ചു മാറ്റിയത്. തിരൂരിൽ നിന്ന് മുബഷിർ പി അക്ബർ പറയും അവിടുത്തെ മതിലുകളില്ലാത്ത മതസൗഹാർദ്ദത്തിന്റെ നല്ല കാഴ്ചയെക്കുറിച്ച്.
ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ തിരൂർ കുറുക്കോൾക്കുന്ന് ഭാഗത്താണ്. ഇപ്പോൾ ഈ ഒരു വളവന്നൂർ ശിവക്ഷേത്ര പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പിൻഭാഗത്ത് കാണുന്ന കൊടിമരം പ്രേക്ഷകർ കാണുന്നുണ്ടാകും. ഈ ഒരു കൊടിമരം ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചതിന് പിന്നിൽ വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ കഥയുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഇറ്റില്ലമായ Malappuram ത്തെ മറ്റൊരു വേറിട്ട ഇടപെടലാണ് ഇവിടെയുള്ള നാട്ടുകാർ ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി കർണാടകയിൽ നിന്നുമാണ് ഈ ഒരു കൊടിമരം കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ ഒരു കുറുക്കോൾ കുന്ന് ഭാഗത്തു നിന്നും ഈ ഒരു അമ്പല പരിസരത്തേക്ക് അത് എത്തിക്കുന്നതിൽ വലിയ പ്രയാസം അവർ നേരിടുന്നു. ലോറി പോലെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു വരാത്ത മേഖലയിൽ ഇവിടെ ഉണ്ടായിരുന്ന 8ഓളം വീടുകളുടെ ചുറ്റുമതിലും ആ വീട്ടുടമസ്ഥരുടെ സ്ഥലം ഉൾപ്പെടെ വിട്ടുകൊടുത്തുകൊണ്ടാണ് ആ ഒരു പാത അവർ നിർമ്മിച്ചെടുത്തുകൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് ആ ഒരു കൊടിമരം എത്തിച്ചിരിക്കുന്നത്. വളരെ സന്തോഷം പകരുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 8ഓളം വീടുകൾ പരസ്പര സാഹോദര്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി താമസിക്കുന്ന ഇതര മതവിശ്വാസികളുണ്ട്. അവരൊക്കെ തന്നെ ആ ഉത്സവത്തിന്റെ വലിയ വിജയത്തിനു വേണ്ടി സ്ഥലം വിട്ടു നൽകി മതിൽ പൊളിക്കാൻ തയ്യാറായി അതിന് നിന്നു കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കൊപ്പം അമ്പലത്തിന്റെ ഭാരവാഹികളുണ്ട്, നാട്ടുകാരുണ്ട്, മതിൽ പൊളിക്കുന്നതിന് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ ഇതര മതവിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെയുണ്ട്. അതായത് കർണാടകയിൽ നിന്നാണ് കൊടിമരം കൊണ്ടുവരുന്നത്. അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ വലിയ പ്രയാസം നേരിട്ടിരുന്നു. പിന്നെ എങ്ങനെയാണ് സാധ്യമായത്?
അതെ, നമ്മളെ കർണാടകയിൽ നിന്ന് ദേവനഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കൊടിമരം കൊണ്ടുവന്നത്. അത് അയ്യന്ത്രം പരദേവതാ ക്ഷേത്ര.
ഈ വാർത്ത ശരിക്കും നമുക്ക് സന്തോഷം തരുന്നതും ഒപ്പം ഒരു മാതൃകയും കൂടിയാണല്ലേ. ഈ രീതിയിലായിരിക്കണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പെരുമാറേണ്ടത് എന്നുള്ള ഒരു ഉദാഹരണം, ഒരു നല്ലൊരു എക്സാമ്പിൾ. ശരിക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷത്തെക്കാട്ടിലും കൂടുതൽ അഭിമാനമാണ് തോന്നുന്നത് അവിടെയുള്ള ആൾക്കാരെ കുറിച്ച് ഓർത്ത്. ആ ക്ഷേത്രത്തിന് ചുറ്റും ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും താമസിക്കുന്നത്. അവരവിടെ സമ്മതിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ആ ഒരു ക്ഷേത്രത്തിൽ നടക്കില്ലായിരുന്നു. അവിടെ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടായേനെ. ഈ കൊടിമരം ഇതുവഴി കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ മതിൽ പൊളിച്ചു മാറ്റാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നൊരു തീരുമാനം അവിടെയുള്ള ആൾക്കാർ എടുത്തിരുന്നെങ്കിലോ എന്തായിരിക്കും? അവിടെ വലിയ പ്രശ്നമാകും, തർക്കമാകും, വാക്ക് തർക്കമാകും, അവസാനം വലിയ പോരടിയിലേക്ക് അത് കലാശിക്കും. പിന്നെ ആ നാടിന്റെ സമാധാനം ഇല്ലാതെയാകും. പക്ഷേ അവിടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച്, ഒരു ക്ഷേത്രത്തിന്റെ കാര്യമല്ലേ, ഒരു വിശ്വാസത്തിന്റെ കാര്യമല്ലേ, നമ്മൾ വേറെ വിശ്വാസങ്ങളായിരിക്കാം അനുഷ്ഠിക്കുന്നത്, പക്ഷേ എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ വലുതാണ് എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ അത്തരം ഒരു കാര്യം ചെയ്തതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു കാര്യം നടന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ലായിരുന്നു, വലിയ പ്രശ്നമായേനെ. നമ്മുടെ നാട്ടിലെ ബാക്കിയുള്ള ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുകയും ബഹളം വെക്കുകയും തമ്മിൽ തല്ലുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഇത് കാണണം. ഇത് നടന്നത് Malappuram ത്താണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തുകയും പഴി ചാരുകയും ചെയ്യുന്നൊരു ജില്ല Malappuram ജില്ലയാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ജില്ലയിൽ എല്ലാവരും പറയും, ഓ അവിടെ വലിയ പ്രശ്നങ്ങളാണ്, അവിടെ വലിയ വഴക്കുകളാണ്, അവിടെ മതസൗഹാർദ്ദമോ ഒന്നും തന്നെ ഇല്ല, തമ്മിത്തല്ലലുകളാണ് കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തുന്ന ഒരു ജില്ലയാണ് Malappuram ജില്ല. അത്തരം ഒരു ജില്ലയിൽ നിന്ന് മതസൗഹാർദ്ദത്തിന്റെ ഒരു നല്ല വാർത്ത കേൾക്കുമ്പോൾ അവരോടുള്ള അഭിമാനം കൂടുന്നേ ഉള്ളൂ, അവരോടുള്ള ആ ഒരു എന്താ പറയുന്നത് പ്രൗഡ് കൂടുന്നതേ ഉള്ളൂ. അപ്പം ഇത് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം സംഭവത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ വലിയ വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവസാനം പോലീസുകാർക്കും കോടതിക്കും വരെ അതിനകത്ത് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പരസ്പരം മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ വിശ്വാസങ്ങളെ ആദരിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പകരം എൻ്റെ വിശ്വാസം മാത്രമാണ് വലുത്, എൻ്റെ വിശ്വാസം മാത്രമാണ് സത്യം, മറ്റുള്ളവരുടെ വിശ്വാസമെല്ലാം കള്ളമാണ്, അവരൊക്കെ വെറുതെ എന്തൊക്കെയോ കാണിക്കുകയാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മുടെ നാടിനും ആവശ്യം.
നമ്മളൊരു വിശ്വാസമായിരിക്കും ഫോളോ ചെയ്തു പോകുന്നത്, അത് നമുക്ക് വിശ്വസിക്കാം. ആ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാം. പക്ഷേ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റൊരാൾക്ക്, മറ്റൊരു വിശ്വാസിക്ക് ദോഷമാകാൻ വേണ്ടി പാടില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മൾ പോയി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തില്ലെങ്കിലും അവരെ ബഹുമാനിക്കുക, അത് അവരുടെ വിശ്വാസമല്ലേ എന്ന് കരുതുക. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മതങ്ങളുടെ ഇടയിലും ആചാരങ്ങളുടെ ഇടയിലും ഒക്കെ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഈ സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളും അത്തരം കാര്യങ്ങളും ഒക്കെ വരും. അങ്ങനെ വരുമ്പോൾ ഒത്തൊരുമയോട് കൂടിയിട്ട് അതിനെ നേരിടണം. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ അത് ഏത് മതക്കാരാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മതസ്ഥരെ മുഴുവനായിട്ട് ഒറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. വഴക്കുകളും ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരിക്കും, എല്ലാ സമുദായത്തിലും എല്ലാ സമൂഹത്തിലും ഉണ്ടായിരിക്കും. ആ പ്രശ്നങ്ങളെ ഒത്തൊരുമയോടുകൂടി നേരിടാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഈ രീതിയിലാണ് നമ്മൾ പ്രശ്നം പരിഹരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഈ രീതിയിലാണ് മറ്റുള്ളവരെ നമ്മൾ നോക്കിക്കാണുന്നത് എന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ബഹുമാനത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും നമുക്ക് നോക്കിക്കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസങ്ങൾ ഒരു വിശ്വാസമാണല്ലോ എന്നുള്ളൊരു കൺസിഡറേഷനോടുകൂടി റെസ്പെക്റ്റോടുകൂടി നമുക്ക് നോക്കിക്കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന തമ്മിത്തല്ലലുകളും തർക്കങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ എല്ലാവരും ശ്രമിക്കണം. എല്ലാവരും ആ രീതിയിൽ കൺസിഡർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇവിടെ നമ്മൾ മലയാളികളെ മുഴുവനായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ജാതി മത വർഗീയത പറയുന്ന ആളുകൾക്ക് എപ്പോഴും എതിർക്കുന്ന ഒരു കൂട്ടർ തന്നെയാണ് മലയാളികൾ. നമ്മളുടെ ഇടയിലേക്ക് ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് തരത്തിലുള്ള വിഷവിത്തുകൾ നമ്മുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിന് അവർക്ക് എപ്പോഴും എന്താ പറയുന്നത്, ആദ്യത്തെ അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് Malappuram തന്നെയാണ്. നമ്മൾ പല സമയത്തും, അതായത് നോർത്ത് ഇന്ത്യൻ ചാനലുകളിൽ പോലും കേരളത്തിലെ ഒരു ജില്ലേനെ മാത്രം എടുത്തു വെച്ചുകൊണ്ട് അവരങ്ങനെയുള്ള ആളുകളാണ്, ഇല്ലെങ്കിൽ അവർ ആ വിശ്വാസത്തിലുള്ള ആളുകളാണ് അവിടെ കൂടുതലായിട്ടുള്ളത്, അതുകൊണ്ട് അവര് ഇന്ന ഇതിലാണ്. അതായത് പാകിസ്ഥാനെയൊക്കെയാണ് മിനി പാകിസ്ഥാൻ എന്നാണ്, ഇന്ത്യയിലെ മിനി പാകിസ്ഥാൻ എന്ന് ഒരുപാട് പേര് ഇവിടെ ഉപമിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ പാകിസ്ഥാൻ എന്താണെന്ന് അറിയില്ല, Malappuram എന്താണെന്ന് അറിയില്ല. പാകിസ്ഥാനും Malappuram വും നിങ്ങൾ ഏതിന്റെ രീതിയിലാണ് ഈ പറയുന്ന പോലെ കമ്പയർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സ്നേഹത്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ അത് Malappuram തന്നെയായിരിക്കും മുന്നിൽ. പാകിസ്ഥാൻ അതിന്റെ ഒന്നും 7 അയൽവക്കത്ത് പോയിട്ട് ഒരു 700 അയൽവക്കത്ത് വരത്തില്ല.